പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
മജ്‌ലിസ് അൻസാറുല്ല എറണാകുളം ജില്ലാ നേതൃത്വ ക്യാമ്പ് ഫോർട്ട് കൊച്ചിയിൽ നടന്നു.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആത്മാർത്ഥതയോടെയായിരിക്കണമെന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള വയോജന സംഘടന മജ്ലിസ് അൻസാറുല്ലയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ സാഹിബ് അഭിപ്രായപ്പെട്ടു. മജ്ലിസ് അൻസാറുല്ല സംഘടിപ്പിച്ച എറണാകുളം ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് മജ്ലിസെ ആമില റിഫ്രഷർ കോഴ്സ് ഫോർട്ട് കൊച്ചി പുല്ലുപാലം റോഡിലെ അഹമ്മദിയ മസ്ജിദിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുവതലമുറ അധികമായി ലഹരിയിലേക്ക് വഴുതി വീഴുന്നു. ആരെങ്കിലും മദ്യപിച്ച് വഴിയിൽ വീണുകിടക്കുന്നത് കണ്ടാൽ അയാളെ അവഗണിച്ച് കളയാതെ ആവശ്യമായ പരിചരണം നൽകിക്കൊണ്ട് ആ ദുസ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തീവ്രമായ പരിശ്രമം നടത്തണമെന്നാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകരായ ഹദ്രത്ത് മിർസ ഗുലാം അഹമ്മദ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ദൈവം നമ്മുടെ ബലഹീനതകൾ മറച്ചുവെച്ചതുപോലെ നാമും മറ്റുള്ളവരുടെ ബലഹീനതകൾ മറച്ചുവെക്കുക, എപ്പോഴും ഊർജ്ജസ്വലരായി നിലകൊള്ളുക, ദൈവത്തെ പ്രാപിക്കലായിരിക്കണം ജീവിത ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മജ്ലിസ് അൻസാറുള്ള ജില്ലാ പ്രസിഡന്റ് ജെ എച്ച് നവാസ് അധ്യക്ഷത വഹിച്ചു. മൗലവി സി എൻ താഹിർ അഹമ്മദ്, മൗലവി യു ബഷീർ, മൗലവി മെഹബൂബ് അഹമ്മദ്, എച്ച് അഹമ്മദ് ഷാഫി തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
ഖലീഫത്തുൽ മസീഹിന്റെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഉള്ള മറുപടികൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എവിടെയും നമുക്കുള്ള, ഞാൻ എന്നെ ഉൾപ്പെടുത്തി പറയുന്നത്, നമുക്കുള്ള ഇന്ന ആൾ അതങ്ങനെയാണ്, അല്ലെ ഇന്ന ജമാഅത്ത് അതങ്ങനെയാണ്, അല്ലെ ഇന്ന ഏഹ്, പിന്നെ കുടുംബം അതങ്ങനെയാണ് എന്ന് ഏഹ്, നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടായിരിക്കാം. ആ അനുഭവങ്ങൾ ചിലത് ഊഹങ്ങളാകാം, ചിലത് ശരിയായിരിക്കാം, ചിലപ്പോൾ അത് താൽക്കാലികം.
News bureau, Fort Kochi.